അപ്പൊ നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത് എന്താണോ, ഞങ്ങളിലുള്ള ഒരാളാണ്, ഞങ്ങളെ കൂടുതലൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ ഈ ആളെ ഒന്ന് പരിചയപ്പെടുത്തുക. അയാള് പുള്ളാങ്കോയില് അയാൾ തന്നെ ഉണ്ടാക്കി, ഒരു മാഷരത്തും ഒന്നും പോകാതെ അയാൾ തന്നെ പഠിച്ച് പിന്നെ അതിൽ വായിക്കണതൊന്ന് നമുക്ക് പരിചയപ്പെടാം. സുരേഷ് ഏട്ടാ, നിങ്ങളിപ്പോ ഈ ഇങ്ങനെ ചെറിയൊരു പൈപ്പിന്റെ കഷ്ണത്തുമ്പോ ഇതിപ്പോ എങ്ങനെ ഇപ്പൊ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയതെന്ന് എനിക്കറിയാം.
ഇതിപ്പോ
നമുക്കിപ്പോ ഇതൊരു പൈപ്പിന്റെ കഷ്ണമാണ്.
ഇതിപ്പോ പുല്ലാങ്കുഴൽ എന്ന് പറഞ്ഞാല് എല്ലാവർക്കും ഒന്നും മനസ്സിലാവില്ല.
ആ ആ ആ അത് ശരി.
ഇതിനൊക്കെ ഓരോ കണക്കുണ്ട്. ഓരോ
നമ്മക്കിപ്പോ കാണുമ്പോ ഓരോ തുള, ഇവിടെ തുള, ഇപ്പുറത്തെ തുള, ഇപ്പുറത്തെ തുള, എനിക്കിപ്പോ അത്രേ മനസ്സിലാവുള്ളൂ.
ആ അതെ, ഓ ഓരോ തുളയ്ക്കും ഓരോ സ്വരസ്ഥാനങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
സ രി ഗ മ പ ദ നി, അങ്ങനെയാണ് സ്വരസ്ഥാനം വരുന്നത്.
ആ അത് ശരി.
ഞാൻ എവിടെയും പോയി പഠിച്ചിട്ടൊന്നുമില്ല.
ആ നിങ്ങളെ കഴിവ് നിങ്ങളെ
ആ ആ അതെ അതെ, ഉവ്വ്, അങ്ങനെയാണ്.
ബുദ്ധി വെച്ചിട്ട് ചെയ്തതാണല്ലേ? എന്താ ഒരു പൈപ്പിന്റെ കഷ്ണമൊക്കെ പിടിച്ചിട്ടിരിക്കണേ?
എന്താ ഒരു ഇരുമ്പിന്റെ കഷ്ണത്തിലല്ലേ ഈ വെള്ള കലാവിരുതൊക്കെ നടത്തിയത്? ആ, അതാണ്.
അതൊക്കെ ഓരോരുത്തരെ കഴിവാണേ.
ആ,
അങ്ങനെ എത്ര ആൾക്കാരിപ്പോ കലാകാരന്മാരുണ്ട് അറിയപ്പെടാത്തവര്.
അതെ, ശരിയാണ്.